അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ ദാണ്ടെ വീണ്ടും മുകളിലെത്തിയിരിക്കുകയാണ്. മുകളിലെത്തിയിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ dragon fruit പറിക്കാനാണ്. ഞാൻ നമ്മുടെ ചാനലിൽ ഓൾറെഡി എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ഇനി അടുത്ത പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് കയറി പോകാമെന്ന്. താഴെ ആയിരുന്നെങ്കിൽ നമുക്ക് നോക്കാമായിരുന്നു അത് പാകമായോ ഇല്ലേ. ഇത് നമുക്കിങ്ങനെ ഇടയ്ക്ക് കയറി നോക്കേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കിട്ട് ഞങ്ങൾ കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം നല്ല മഴയായിരുന്നു. ഒരാഴ്ചയായിട്ട് നിർത്താതെ മഴ ഇങ്ങനെ പെയ്യുന്നോണ്ട് തന്നെ മുകളിലേക്ക് ചെന്ന് കയറാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു കേട്ടോ. ഒരു നേരം അങ്ങോട്ട് മഴ തോർന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മഴയൊക്കെ മാറി നല്ലൊരു ക്ലൈമറ്റ് ആയിക്കപ്പോഴത്തേക്ക് ഞാൻ നേരെ മുകളിലേക്ക് കയറി. ഇപ്രാവശ്യം നമ്മൾ ഏണി വഴി തന്നെ കേട്ടോ കയറി വന്നിരിക്കുന്നത്. കയറി വന്നപ്പോഴത്തേക്ക് വന്നത് എന്തായാലും വെറുതെ ആയില്ല. ഒരു dragon fruit പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പഴയതിനെ പോലെ വലിയ ഉഷാറില്ല കേട്ടോ. നല്ല രീതിയിൽ ചെറുതായിരുന്നു. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് അത്യാവശ്യം വലിപ്പം തോന്നിക്കുന്നുണ്ടെങ്കിലും നല്ല ചെറുതാണ്. പിന്നെ ഒരുപാട് പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു dragon fruit പറിക്കേണ്ട കറക്റ്റ് രീതിയില്ല ഇതല്ല എന്നൊക്കെ. ഞാൻ അന്ന് ഒടിച്ചൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞാൻ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് പിച്ചി എടുത്തിട്ടുണ്ട്. വേറെ ഞാൻ പ്രതീക്ഷ വന്നത്, പക്ഷേ ബാക്കിയൊന്നും പരിവായിട്ടുണ്ടായിരുന്നില്ല. ആകെ കിട്ടിയത് ഒരെണ്ണം മാത്രമാണ്. എന്തായാലും ഇവിടെ നിന്ന് നശിച്ചു പോയതുമില്ല. ഞാൻ അങ്ങനെ അത് പിച്ച പാടാൻ അമ്മയ്ക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറേ പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് നേരിട്ട് അല്ലാതൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് നല്ല മധുരമാണെന്ന്.
പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല മധുരമാണ്. കാരണം സാധാരണ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്ക് ഒട്ടും മധുരം ഇല്ലാന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ശരിക്കും പറയുന്നത് നല്ല മധുരമാണ്.
ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചിട്ടപ്പോഴത്തേക്കും ഒട്ടും മധുരം ഇല്ലായിരുന്നു.
കടയിൽ നിന്ന് മേടിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് അത്രയല്ല, ഒട്ടും മധുരമില്ല കേട്ടോ.
പക്ഷേ ഇതിന് ഭയങ്കര മധുരമാണ്.
ഞാൻ മേടിച്ചിട്ടുള്ളതൊന്നും ഒട്ടും മധുരമില്ലായിരുന്നു.
അതെങ്ങനെയാ പറയണ്ടെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ.
ഇത് നല്ല മധുരമാണ്. അത് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
അങ്ങനെ എൻ്റെ കട്ട് ചെയ്ത് നോക്കി കേടൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെ കൊണ്ടുവന്ന് നേരെ കട്ട് ചെയ്ത് നോക്കി കേടൊന്നും ഇല്ലായിരുന്നു.
ഇതിന് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു വലിപ്പ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കുറച്ച് വലിപ്പ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മധുരത്തിന് ഒട്ടും തന്നെ കുറവുണ്ടായിരുന്നില്ല.